ഒരു വിദ്യാലയത്തിൽ എത്തിച്ചേരുന്ന എല്ലാ കുട്ടികളുടെയും സാധ്യതകൾ കണ്ടെത്തി വികസിപ്പിക്കപ്പെടുമ്പോഴാണ് ഒരു വിദ്യാലയം സമഗ്രമാവുന്നതെന്ന് അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിറ്റ പറഞ്ഞു. പുനലൂർ കലയനാട് വി ഒ യു പി സ്കൂളിലെ സ്റ്റുഡൻസ് ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് സെന്ററിന്റെയും റോബോട്ടിക്സ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലിറ്റ.
എല്ലാ അധ്യാപകർക്കും പഠിക്കുന്നതിനെ ഇങ്ങോട്ട് അയക്കുന്നതായ മാതാപിതാക്കൾക്കുമെല്ലാം അതിശയം ഉളവാക്കുന്ന സാഹചര്യത്തിലുള്ള കുതിപ്പുകൾ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. അത് സാധ്യമായി തീരുന്നതിൽ എല്ലാവരോടും ചേർന്ന് ഞാനും സന്തോഷിക്കുന്നു. മാർത്തോമാ സഭയിലെ രണ്ട് സ്കൂളുകളിൽ ഇപ്പോൾ റോബോട്ടിക് സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ പറഞ്ഞത് കേൾക്കുകയുണ്ടായല്ലോ. വർക്കലയിലുള്ള നമ്മുടെ സ്കൂളിലും ഇപ്പോൾ ഇവിടെ പുനലൂരിലുള്ള ഈ സ്കൂളിലും എല്ലാവർക്കും ഈ സ്കൂളിലും.
അമേരിക്കയിലെ Marthoma Church of Dallas Farmers Branch യുവജന സഖ്യമാണ് ഇത്തരത്തിലുള്ള ഒരു നൂതനാശയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പുനലൂർ വി ഒ യു പി സ്കൂളിൽ നടപ്പിലാക്കിയ നിരവധി നൂതനാശയങ്ങൾ സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടിയിട്ടുണ്ട്. തുടർന്ന് നടന്ന റോബോട്ടിക്സ് എക്സ്പോയുടെ ഉദ്ഘാടനം കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു.
വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും പരിഷ്കൃത ജനാധിപത്യ സമൂഹം അധിവസിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ, വിദ്യാഭ്യാസ രംഗത്ത് സാർവത്രികമായ വിദ്യാഭ്യാസം സാക്ഷാത്കരിച്ച നമ്മുടെ നാട്ടിൽ വളരെ പ്രാകൃതവും അപരിഷ്കൃതവുമായ നിലയിലുള്ള, അനഭിലഷണീയമായ നിലയിലുള്ള പ്രവണതകൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മെ ഉത്കണ്ഠപ്പെടുത്തുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള യൗവന പ്രായത്തിൽപ്പെട്ട ഒരു യുവാവാണ് പ്രാകൃതമായ അഞ്ച് കൊലപാതകങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നേതൃത്വം കൊടുത്തത്. സമാന സ്വഭാവത്തിലുള്ള നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ സമ- സമീപ ദിവസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായതൊന്നും ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്താണ് ഇതിന് കാരണമെന്നതിനെ സംബന്ധിച്ചൊരു ഗൗരവതരമായിട്ടുള്ള വിലയിരുത്തൽ തീർച്ചയായിട്ടും ആവശ്യമാണ്. അവിടെയാണ് ഈ holistic development of the students through education, അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണ പ്രക്രിയ ഉൾപ്പെടെ, കേവലം കരിക്കുലത്തിന്റെയും സിലബസിന്റെയും അടിസ്ഥാനത്തിലുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കുകയും പരിശീലി പഠിപ്പിക്കുകയും പഠിക്കുകയും എന്നതിനപ്പുറത്തേക്ക് കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിന്, സ്വഭാവ രൂപീകരണത്തിന് വിദ്യാഭ്യാസ പ്രക്രിയ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നു എന്നുള്ള വസ്തുത നിർഭാഗ്യവശാൽ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു.
അത് മാത്രവുമല്ല, തികച്ചും അനഭിലഷണീയമായിട്ടുള്ള ചില സ്വാധീനം കേരളം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട നമ്മുടെ കേരള നിയമസഭ തന്നെ ചർച്ച ചെയ്തതാണ്. മയക്കുമരുന്നിന്റെയും ലഹരിമരുന്നിന്റെയും സ്വാധീനത്തിന്റെ വർധനവ് കേരളത്തിൽ പ്രത്യേകിച്ചും കൗമാര യൗവന പ്രായത്തിൽപ്പെട്ട പുതുതലമുറയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരള നിയമസഭ ശ്രീ P C Vishnunath M L A അവതരിപ്പിച്ച ഒരു അടിയന്തര പ്രമേയത്തിന്മേൽ നടന്ന ചർച്ചയിൽ കക്ഷി മുന്നണി രാഷ്ട്രീയ വ്യത്യാസം മറന്ന് ഏക മനസ്സോടുകൂടി കേരള നിയമസഭ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാടിനും സമൂഹത്തിനും നല്ലത് പ്രദാനം ചെയ്യാൻ കഴിയുന്ന മൂല്യബോധമുള്ള ഒരു പുത്തൻ തലമുറയെ രാഷ്ട്രത്തിന് സമൂഹത്തിന് സംഭാവന ചെയ്യുക എന്നതായിരിക്കണം വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ദൗത്യം നിർഭാഗ്യവശാൽ സാധ്യമാവുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതകൾ, പുതിയ അനുഭവങ്ങൾ.
Unique World Robotics, V O U P S Punalur, Punalur നഗരസഭ സി ഡി എസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന സൗജന്യ റോബോട്ടിക്സ് എക്സ്പോ ഫെബ്രുവരി ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനും രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് നടക്കുന്നത്. റോബോട്ടുകളുടെ നിർമ്മാണം, ത്രീ ഡി പ്രിന്റിംഗ്, റോബോട്ടിക് നായ്ക്കുട്ടി, robo Kunjappan, artist robot, V R games, A I സാങ്കേതികവിദ്യ തുടങ്ങിയവ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ അടുത്തറിയാനും സൗജന്യ റോബോട്ടിക്സ് എക്സ്പോ വഴി സാധിക്കും. അഭിവന്ദ്യ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലിറ്റ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P S Supal M L A, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman doctor K Shaji, നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, ഡാളസ് മാർത്തോമ ഇടവക വികാരി reverend Y Alex, unique world റോബോട്ടിക്സിന്റെ CEO Benson Thomas George, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate P A Anas, Literary Association of North അമേരിക്കയുടെ ജനറൽ സെക്രട്ടറി ഷമുവേൽ പനവേലി, സ്കൂൾ മാനേജർ കുരുവിള മാത്യു, സഭാ കൗൺസിൽ അംഗങ്ങളായ ഷാജി P T, George Jacob, ward councillor N Sundaresan, D D S chairperson Susheela Radhakrishnan, ward കൗൺസിലർമാരായ V P Unnikrishnan, S Satheesh, Shajida Sudheer, Shemi S Azeez, C D S member Rani Jacob, മുൻ പ്രഥമാധ്യാപിക M V Mariyamma, school L A C president Reverend P Philip, P T A president Nizamuddin L, vice president Karthika K, മാതൃസമിതി പ്രസിഡന്റ് സിബി ബിജു, മുൻ P T A president Jijo J, programme കൺവീനേഴ്സായ GB Babu, Preetha P കുഞ്ഞ്, ആനി തോമസ് എന്നിവർ പ്രസംഗിച്ചു. Fox T V news, Punalur.